സഞ്ജു സാംസണെ പറ്റിയാണ് നമ്മൾ വീണ്ടും സംസാരിക്കുന്നത്. എന്തൊക്കെ പറഞ്ഞാലും അടുത്ത കാലത്ത് കണ്ട പ്രതിഭാധനനായിട്ടുള്ള ഒരു കളിക്കാരൻ തന്നെയാണ് സഞ്ജു. പക്ഷെ നമ്മൾ ഇപ്പോഴത്തെ ഒരു റീസെൻറ്റ് ഫോം വെച്ച് നോക്കുകയാണെങ്കിൽ 10, 6, 0 ന്യൂസിലാൻഡായിട്ടുള്ള കളിയിൽ അതിൽ ഒരു നല്ലൊരു കമൻറ്റ് വന്നിരിക്കുന്ന WV രാമൻ്റെ ഒരു കമൻറ്റ് വന്നു.
അതെ.
അതായത് ഒരു കോൺസ്റ്റന്റ് ബാറ്റ് സ്പീഡ്, അതായത് ബൗളറെ പരിഗണിക്കാതെ ഒരു കോൺസ്റ്റന്റ് സ്പീഡിലാണ് ബാറ്റ് ചെയ്യുന്നത്, പ്രത്യേകിച്ചും ഓപ്പണറായിട്ടുള്ള റോളിൽ. അതുകൊണ്ടാണ് സഞ്ജു പരാജയപ്പെടുന്നത് എന്നുള്ള രീതിയിലൊരു ക്രിറ്റിസിസം WV Raman ഉന്നയിച്ചിട്ടുണ്ട്. അത് എത്രമാത്രം ശരിയാണ്? കാരണം ഈ സഞ്ജുവിൻ്റെ ബാറ്റിംഗ് പ്രതിഭേനെ പറ്റി നമുക്ക് സംശയമില്ല, പക്ഷെ പരാജയപ്പെടുന്നു എന്നുള്ളത് ഒരു സത്യവുമാണ്.
അതെ അതെ, ഇത് സഞ്ജുവിന്റെ ബാറ്റിംഗ് ടെക്നിക്കിനെ പറ്റി സംസാരിക്കാൻ യോഗ്യനാണ് WV Raman. WV Raman ഇന്ത്യക്ക് ഓപ്പൺ ചെയ്തു, ആലൻ ഡോണൾഡിനെതിരെയൊക്കെ ഓപ്പൺ ചെയ്തിട്ടുള്ള കളിക്കാരനെ. എനിക്ക് അതിനുള്ള യോഗ്യതയില്ല. പക്ഷെ ഞാൻ കുറെ മഹാന്മാരായ കളിക്കാരോട് സംസാരിച്ചിട്ടുണ്ട് ഇതിനെപ്പറ്റി. ഇതില് ടെക്നിക്കിനുപരി വേറെ നമ്മുടെ മനഃശക്തിയാണ് ഏറ്റവും പ്രധാനം. ഈ കളി, ഈ മൂന്നാമത്തെ കളി, റായ്പൂർ നടന്ന കളി, ഈ രണ്ട് കളിക്കാരും ഗ്രൗണ്ടിലേക്ക് ഇറങ്ങുമ്പോൾ, ഇന്ത്യയുടെ ചേസ് തുടങ്ങുമ്പോൾ, അതിന് മുമ്പത്തെ കളിയിൽ 0 എടുത്തത് അഭിഷേക് ശർമ്മ.
അതെ.
പക്ഷെ അഭിഷേക് ശർമ്മ നടന്നു വരുന്ന ഞാനിവിടുത്തെ ദാദ എന്നുള്ള ആ ബോഡി ലാംഗ്വേജോട് കൂടി, പക്ഷെ ഒരു പേടിയില്ല. സഞ്ജു സാംസന്റെ ബോഡി ലാംഗ്വേജ് നേരെ തിരിച്ച് വളരെ നെഗറ്റീവായിട്ട് എനിക്ക് തോന്നി. സാധാരണ സഞ്ജു നന്നായി കളിക്കുന്ന സമയത്ത് ചിരിച്ചും കളിച്ചും ഒക്കെ കളിക്കണം, വിക്കറ്റ് കീപ്പ് ചെയ്യുമ്പോഴൊക്കെ അതെ, അങ്ങനെ ചിരിയോടുകൂടി കളിക്കണ ഒരു മനുഷ്യനാണ്. പക്ഷെ അന്ന് ഞാൻ കണ്ടത് വളരെ നെർവസ് ആയിട്ടുള്ളൊരു കളിക്കാരനാണ്. അപ്പൊ അത് തീർച്ചയായിട്ടും നിങ്ങളെ കളി ബാധിക്കും. ഞാൻ മൂന്ന് പേരോട് സംസാരിച്ചതിനെ പറ്റി, ഗ്രെഗ് ചാപ്പലിനോടാണ് ഏറ്റവും ഡീറ്റെയിൽ സംസാരിച്ചത്. പിന്നെ വിവ് റിച്ചർഡ്സ്, സച്ചിൻ. എൻ്റെ അഭിപ്രായത്തിൽ എൻ്റെ ജീവിതകാലത്തിൽ ഉണ്ടായിട്ടുള്ള ഏറ്റവും വലിയ മൂന്ന് ബാറ്റ്സ്മാൻമാർ, പിന്നെ സുനിൽ ഗവാസ്കർ, ഇവര് നാല് പേരുമാണ്.
അതെ.
ഇവരെല്ലാവരും ഒരു കാര്യം പറഞ്ഞു തന്നിട്ടുള്ളത് എന്താന്ന് പറഞ്ഞാല്, ഈ ഗുഡ് ഫോം ബാഡ് ഫോം എന്ന് പുറത്തിരിക്കണവര് കാണുന്നതാണ്. ശരിക്കും അത് വ്യത്യാസം നിങ്ങളുടെ മനസ്സിലാണ്. ഇപ്പൊ ഗ്രെഗ് ചാപ്പൽ വളരെ ഭംഗിയായി പറഞ്ഞൊരു എക്സാമ്പിൾ, ഗുഡ് ഫോം എന്ന് പറഞ്ഞ് നമ്മൾ തോന്നുമ്പോ, കളിക്കളത്ത് ഇറങ്ങുമ്പോ നിങ്ങൾ എന്താ ആലോചിക്കണം, ഞാൻ ആ ബോളറോട് എന്ത് ചെയ്യും, ഇവൻ ഇങ്ങനെ എറിഞ്ഞാൽ ഞാൻ ഈ ഷോട്ട് അടിക്കും. ആ വളരെ പോസിറ്റീവായിട്ടാണ് നിങ്ങൾ ഇറങ്ങേണ്ടത്. നേരെ തിരിച്ച് ബാഡ് ഫോം, ആത്മവിശ്വാസം ഇല്ലാത്ത സമയത്ത് നിങ്ങൾ കളിക്കളത്ത് ഇറങ്ങുമ്പോൾ ഇവൻ എന്നോട് എന്ത് ചെയ്യും. ഇപ്പൊ സഞ്ജു ഗ്രൗണ്ടിൽ ഇറങ്ങുമ്പോൾ Matt Henry wobble seam ball എറിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും, അല്ലെങ്കിൽ ഷോർട്ട് ബോൾ എറിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും, നെഗറ്റീവ് തോട്ടായിട്ടാണ് തുടങ്ങുന്നത്. ഇപ്പൊ ചാപ്പൽ പറഞ്ഞ അതാണ് വ്യത്യാസം. ഗുഡ് ഫോം ബാഡ് ഫോം എന്ന് പറഞ്ഞാൽ അത് നിങ്ങളുടെ മനസ്സിലാണത്. പിന്നെ എനിക്ക് സഞ്ജുവിനെ അറിയില്ല, ഈ തലമുറയിലത്തെ ഒരു കളിക്കാരെ അറിയില്ല, സഞ്ജു ഇത് കാണാനും പോണില്ല. പക്ഷെ സഞ്ജു ഇപ്പൊ എന്റെ മുമ്പിൽ നിങ്ങൾ ഇരിക്കണ ആ കസാലയിൽ ഇരിക്കുകയാണെങ്കിൽ ഞാൻ ഒറ്റ വാക്കേ പറയുള്ളൂ, ബ്രീത്ത്.
ഞാനൊരു യോഗ ടീച്ചറൊന്നുമല്ല, പക്ഷെ ഇത് പറയാൻ കാരണം ഇതൊക്കെ കണക്റ്റഡ് ആണ്. നിങ്ങൾക്ക് ആങ്സൈറ്റി വരുമ്പോൾ നിങ്ങൾക്ക് ഷോർട്ട്നെസ് ഓഫ് ബ്രെത്തും വരും, ഫ്രീ ആയിട്ട് നിങ്ങൾ ശ്വസിക്കുന്നില്ല. അപ്പൊ എന്തുകൊണ്ട് ഈ എല്ലാ വലിയ കളിക്കാരും എന്തുകൊണ്ട് മെഡിറ്റേറ്റ് ചെയ്യണം? അവർ ദൈവത്തെ കാണാൻ വേണ്ടിയിട്ടൊന്നുമല്ല, അവരുടെ ബ്രീത്തിങ് റെഗുലറൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ വിഷ്വലൈസേഷൻ. മാത്യു ഹേഡനെ ഞാൻ എത്രയോ മാച്ചിന് മുമ്പ് കണ്ടിട്ടുണ്ട്. ഈ പിച്ച് ക്യൂറേറ്റർ അവിടുന്ന് പോയി കഴിഞ്ഞാൽ ഹേഡൻ പിച്ച് പോയി ആ ക്രീസിന്റെ അവിടെ ഇങ്ങനെ ചമ്മം മടിഞ്ഞിരുന്ന് കണ്ണടച്ച് അവിടെ 5 മിനിറ്റ് ഇരിക്കും. ഇതെന്താ, ഇത് ഒരു റിലീജിയസ് ഇതൊന്നുമല്ല, അവര് വിഷ്വലൈസ് ചെയ്യണം, നാളെ ഞാൻ ഇതേ സ്പോട്ടിൽ നിന്നിട്ട് എങ്ങനെയാണ് ഈ ബോളറെ ഫേസ് ചെയ്യാൻ പോകുന്നത്, ഏത് ഷോട്ട്സാണ് ഞാൻ കളിക്കാൻ പോകുന്നത്.
അല്ല, എന്താണ് ചെയ്യാൻ പോകുന്നത്?
അതിന്റെ കാരണം എന്താണെന്ന് നിങ്ങൾ ശരിക്കും കളിക്കണേ മനസ്സ് ഫ്രീ ആയിരിക്കണം. ഞാൻ മുമ്പ് നിങ്ങളോട് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, ഗ്രെഗ് ചാപ്പലിനോട് റൂഡി വെബ്സ്റ്റർ ചോദിച്ചു, "Are you watching the ball?" അത് ശരിക്കുള്ള ചോദ്യം എന്താ വെച്ചാൽ, നമ്മുടെ ചുറ്റും ലോകം നോക്കിക്കഴിഞ്ഞാൽ അനേക ഡിസ്ട്രാക്ഷൻസ് ഉണ്ട്. പ്രത്യേകിച്ച് ഒരു ക്രിക്കറ്റർ എന്ന് പറഞ്ഞാൽ ഗ്രൗണ്ടിൽ ഇറങ്ങുമ്പോൾ ആ ക്രൗഡിന്റെ ബഹളം, മറ്റേ ടീം അംഗങ്ങൾ നിങ്ങളോട് സംസാരിക്കുന്ന കാര്യങ്ങൾ, നിങ്ങളുടെ മനസ്സിലുള്ള സംശയങ്ങൾ, കഴിഞ്ഞ മാച്ചിൽ എന്ത് നടന്നു, ഇതൊക്കെ ഈ ക്ലട്ടറൊക്കെ നിങ്ങളുടെ മനസ്സിലുണ്ട്. അതില്ലാതെ ആക്കിയാലേ നിങ്ങൾക്ക് ശരിക്കും കളിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇപ്പൊ എനിക്ക് സഞ്ജുവിന്റെ കളി കണ്ടിട്ട് തോന്നുന്നത് കുറെ തന്റെ മേത്ത് പ്രഷർ എടുത്തിട്ടാ കളിക്കണം. ഒരു റിലാക്സ്ഡ് ആയിട്ടുള്ള ഒരു ബോഡി ലാംഗ്വേജ് അല്ല ഞാൻ കാണുന്നത്. ഇപ്പൊ ശരിക്കും ഒന്ന് റിലാക്സ്. സഞ്ജുവിന്റെ കഴിവ് ആരും സംശയിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇത്രയും ചാൻസ് കൊടുക്കില്ലായിരുന്നു.
അതെ.
ഇപ്പൊ കഴിഞ്ഞ 9 മാച്ച് ഇന്ത്യയിൽ കളിച്ചിട്ടുള്ളതിൽ 104 റണ്ണ് എടുത്തിട്ടുള്ളൂ. എന്നിട്ടും അവർ കളിപ്പിക്കുന്നുണ്ട്. എന്തുകൊണ്ട്? അവർക്ക് സഞ്ജുവിന്റെ കഴിവിൽ വിശ്വാസമുണ്ട്. അപ്പൊ നിങ്ങൾ ആ കഴിവ് പോയി കാണിക്കൂ, ജസ്റ്റ് ഒന്ന് റിലാക്സ് ചെയ്ത് നിങ്ങളുടെ കഴിവില് വിശ്വാസം അർപ്പിച്ച് പോയി കളിക്കുക, എന്നെല്ലാം ശരിയാവുന്നാണ് എൻ്റെ മനസ്സ്.
അല്ല, ഈ മെന്റൽ പ്രഷറിനെ പറ്റി പറയുന്നതിന് മുമ്പായിട്ടേ ടെക്നിക്കലി തന്നെ ഇപ്പം നമുക്കറിയാം, ഇപ്പം അടുത്ത ദിവസങ്ങളിലൊക്കെ അദ്ദേഹം പരാജയപ്പെടുന്നത് ഒരു ഇന്നാംഗ്ലർ ബോൾ വരുമ്പോൾ അല്ലെങ്കിൽ ഷോർട്ട് ബോളിന് ഒക്കെ മൂപ്പര് പരാജയപ്പെടുന്നതായിട്ടാണ് കാണുന്നത്. അത് ഒരു ടെക്നിക്കൽ ഒരു എന്തോ ഒരു സംഭവിക്കുന്നതായിട്ട് തോന്നില്ലേ?
ടെക്നിക്കൽ ഇതെന്ന് പറഞ്ഞാൽ ഒന്നാമത് ഞാൻ ആ ലെവലിൽ കളിച്ചിട്ടില്ല. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം, ഈ ടെക്നിക്കും ഇതൊക്കെ നിങ്ങളുടെ മനസ്ഥിതി അനുസരിച്ച് കണക്റ്റഡ് ആണ്. ഇപ്പൊ ഒരു ഷോർട്ട് ബോളിന്റെ കാര്യത്തിൽ നിങ്ങൾ കോൺഫിഡൻ്റ് ആയി പോയി കളിക്കുമ്പോൾ ആ അടിക്കണ ഷോട്ട് 4-നോ 6-നോ പോവും. മറ്റേ നിങ്ങളുടെ മനസ്സിൽ കൺഫ്യൂഷൻ ആണെങ്കിൽ ആ റിയാക്ഷൻ ഒരു സ്പ്ലിറ്റ് സെക്കൻഡ് ലേറ്റ്, ആകെ ഒരു 0.4 സെക്കൻഡാണ് കിട്ടേണ്ടത് ഒരു ഫാസ്റ്റ് ബോളറുടെ ബോൾ ഫേസ് ചെയ്യാൻ.
അതെ.
ആ സമയത്തിനുള്ളിൽ നിങ്ങൾക്ക് ഏത് ഷോട്ടാ കളിക്കേണ്ടതെന്ന് തീരുമാനിക്കണം, അതനുസരിച്ച് പൊസിഷനിൽ വരണം, അതിനനുസരിച്ച് ആ ഷോട്ട് കളിക്കണം. അത്ര ഇതൊക്കെ ആ 0.4 സെക്കൻഡിൽ വരണം. അപ്പൊ നിങ്ങളുടെ മനസ്സ് ക്ലിയർ അല്ലെങ്കിൽ ആ 4-ന് പോണ കവർ ഡ്രൈവിന് പകരം അതൊരു ഔട്ട്സൈഡ് എഡ്ജായ ക്യാച്ച് ആവും.
ഇതിപ്പോ കൺവിക്ഷൻ ഇല്ലാതെയാണ് പല ഷോട്ടും കളിക്കുന്നത്. ഇപ്പം മിനിഞ്ഞാന്ന് ഔട്ടായ ഷോട്ടിന് സാധാരണ ഫോമിലുള്ള ഒരു സഞ്ജു ആ ഷോട്ടല്ല കളിക്കുക. സഞ്ജു ഒരു വളരെ ഇൻസ്റ്റിങ്റ്റീവ് ആയിട്ടുള്ള ഒരു ബാറ്റ്സ്മാൻ ആണ്. ആ ബോൾ കാണുന്നു, അത് അടിക്കുന്നു. ഇപ്പൊ അഭിഷേക് ശർമ്മ ഇപ്പൊ അതാ ചെയ്യണം. ആ അത്രയും പേടിയില്ലാതെ കളിക്കുമ്പോ നിങ്ങൾ നിങ്ങളുടെ മെത്തഡ് ട്രസ്റ്റ് ചെയ്ത് അവിടെ പോയി കളിക്കുന്നു. ഇപ്പൊ പെട്ടെന്ന് സഞ്ജുവിന്റെ മനസ്സിൽ എന്തൊക്കെയോ സംശയങ്ങൾ വന്ന പോലെയാണ്. അപ്പൊ ഞാൻ ഫോർവേഡ് പോണോ ബാക്ക് പോണോ എന്താ ചെയ്യേണ്ടതെന്നില്ലാത്ത ആ ഒരു എന്താ ഒരു ട്വൈലൈറ്റ് സോണിൽ പോലെ കളിക്കുകയാണ് ഇപ്പൊ.
നമ്മളിപ്പം ഈ മാനസികമായിട്ടുള്ള പിരിമുറുക്കത്തിനെ പറ്റി പറഞ്ഞല്ലോ. കാരണം സഞ്ജു ഒരു മിഡിൽ ഓർഡറിൽ കളിച്ചിരുന്ന സമയത്ത് ഇതിനേക്കാളും കുറച്ചും കൂടി നന്നായിട്ട് കളിച്ചായിട്ട് നമുക്കുള്ള അനുഭവമുണ്ട്. കാരണം അദ്ദേഹത്തിന്റെ സ്റ്റാറ്റിസ്റ്റിക്സ് അങ്ങനെ തന്നെയാണ് പറയുന്നത്. അപ്പോൾ ഒരു സ്പിൻ ക്രഷർ എന്നൊക്കെയുള്ള രീതിയിൽ നന്നായിട്ട് ഷൈൻ ചെയ്തിട്ടുള്ള സഞ്ജുവിനെ ഓപ്പണിങ്ങിലേക്ക് കൊണ്ടുവരുന്ന സമയത്ത് ഈ പറഞ്ഞ ഒരു എന്താണ് ചെയ്യേണ്ടതെന്നുള്ളൊരു ആ ഒരു ക്രൈസിസ് ഡയലമ അദ്ദേഹത്തിന് ഉണ്ടായിട്ടുണ്ടാവുമോ?
അതിലും വലിയൊരു ഫാക്ടറായിട്ട് എനിക്ക് തോന്നുന്നത് സ്ഥിരതയില്ല ടീമിൽ തന്നെ.
അതെ.
ഇപ്പൊ ആദ്യം ഒരു കൊല്ലം മുമ്പ് ഇവിടെ സൗത്ത് ആഫ്രിക്കയിൽ പോയിട്ട് വളരെ നല്ല പ്രദർശനം കാഴ്ചവെച്ചു, 2 സെഞ്ചുറി അടിച്ചു. അത് കഴിഞ്ഞ് ഇവിടെ വന്നിട്ട് ഇംഗ്ലണ്ടിനെതിരെ പരാജയപ്പെട്ടു. പിന്നെ എപ്പോഴാ ചാൻസ് കിട്ടുന്ന മറ്റേ ഏഷ്യ കപ്പില് കുഴപ്പമില്ലാതെ കളിച്ചു. ഫൈനലിൽ പ്രത്യേകിച്ച് ഒരു പ്രധാനപ്പെട്ട ഒരു ഇന്നിങ്സ് ആയിരുന്നു പാകിസ്ഥാനെതിരെ കളിച്ചത്.
അതെ.
പക്ഷെ പിന്നെ എപ്പോഴാ ചാൻസ് കിട്ടുന്ന ഓസ്ട്രേലിയയിൽ ഒരു ഇന്നിങ്സാ കളിച്ചത്, 2 റൺ, അതോടെ ആ സീരീസ് കഴിഞ്ഞു. ഇവിടെ സൗത്ത് ആഫ്രിക്ക ഇവിടെ വന്നപ്പോൾ 3 കളിയിൽ ഒരു കളിയെ കളിച്ചു, അതിൽ 22 ബോളിൽ 37 റൺ മറ്റെടുത്തു. പക്ഷെ ഒരു സ്ഥിരമായിട്ട് സെലക്ട് ചെയ്യാത്ത ഒരു കളിക്കാരന്റെ കോൺഫിഡൻസ് എപ്പോഴും കുറച്ച് താഴോട്ടായിരിക്കും. എന്ന് വെച്ചാൽ ഞാൻ ഇനി അടുത്ത കളി കളിക്കുമോന്ന് അവർക്ക് ഉറപ്പില്ല. ഇത് ശരിക്കും സഞ്ജുവിന് നല്ലൊരു ചാൻസ് ആയിരുന്നു. എന്ന് വെച്ചാൽ ഗില്ല് ടീമിലില്ല, ഗില്ലിനെ ടീമിൽ നിന്ന് പുറത്താക്കി.
അതെ.
തിലക് വർമ്മ സർജറി കഴിഞ്ഞിട്ട് കുറച്ച് മാച്ച് മിസ് ചെയ്തിരിക്കുകയാണ്. ശ്രേയസ് അയ്യർ സ്റ്റാൻഡ് ബൈ ആണ്, ജയ്സ്വാൽ കളിക്കുന്നില്ല. ഇവരൊന്നും ഇല്ലാത്ത സ്ഥിതിക്ക് തനിക്കൊരു ക്ലിയർ ആയിട്ടുള്ളൊരു പാതയായിരുന്നു ഈ 5 കളി. ഇപ്പൊ ഇനി നാലാമത്തെ അഞ്ചാമത്തെയും കളി കിട്ടുമോ തന്നെ അറിയില്ല, കൊടുക്കുന്നതാണ് എന്റെ പ്രതീക്ഷ. പക്ഷെ ശരിക്കും ഈ 2 കളിയിലും സഞ്ജുവിന് തിളങ്ങാൻ പറ്റിയില്ലെങ്കിൽ ആ സ്റ്റാർട്ടിംഗ് ലെവനിൽ ഉണ്ടാവില്ല ലോകകപ്പിന്. തിലക് വർമ്മ ഉറപ്പായിട്ടും തിരിച്ചു വരും. ഇഷാൻ കിഷനെ അവർ ഇനി ഡ്രോപ്പ് ചെയ്യാനും പോകുന്നില്ല.
ഈ IPL-ലും അതുപോലെ തന്നെ ഇപ്പൊ CSKയിലേക്ക്, ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് പോവുകയാണല്ലോ. അപ്പൊ ഈ പൊതുവെ ഈ നമ്മളിപ്പോ പറഞ്ഞ പോലെ വേൾഡ് കപ്പ് ഉൾപ്പെടെ ഈ സഞ്ജുവിന്റെ ഒരു ഭാവി വലിയൊരു ക്രൈസിസ് ഇതിൽ തന്നെയാണ് നിൽക്കുന്നത്.
CSK സഞ്ജുവിന് നല്ലൊരു മൂവ് ആയിരിക്കുന്ന എനിക്ക് തോന്നുന്നു. വേറെ ഒന്നുമല്ല, MS Dhoni ശരിക്കും ഒരു ഈ മാനസികമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പറയുകയാണെങ്കിൽ ശരിക്കും ഒരു സെൻ മാസ്റ്ററുടെ മനസ്സാണ് MS ധോണിക്ക്. അതിന്ന് സഞ്ജുവിന് കുറെ പഠിക്കാൻ പറ്റും. എങ്ങനെ റിലാക്സ് ചെയ്യണം, ഏതൊക്കെ നിമിഷങ്ങളിൽ ആ ഇന്റൻസിറ്റി കൂട്ടണം, എപ്പോ മറ്റേ ശാന്തമായിരിക്കണം, ഇതൊക്കെ പഠിക്കാൻ പറ്റും.
പിന്നെ ഫ്ലെമിംഗ്,
കുറെ പേര് അതേപോലെ തന്നെ സ്റ്റീവൻ ഫ്ലെമിംഗ്, ഇവര് രണ്ടുപേരും ശരിക്കും ആ മെന്റൽ ട്രെയിനിങ്ങിൽ വളരെ നല്ല ടീച്ചേഴ്സ് ആയിരിക്കും സഞ്ജുവിനെ പോലത്തെ ഒരു കളിക്കാരൻ. അപ്പൊ എനിക്ക് തോന്നുന്നു അത് തീർച്ചയായിട്ടും നല്ലൊരു മൂവ് തന്നെയായിരിക്കും. സഞ്ജുവിന്റെ ഏറ്റവും നല്ല ക്രിക്കറ്റ് പലപ്പോഴും കളിച്ചത് രാഹുൽ ദ്രാവിഡ് കോച്ചായിരുന്നു. അപ്പോൾ രാഹുൽ ഇതേപോലെ വളരെ ശാന്തമായിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുക. അപ്പൊ അത് ലക്ഷ്മണും അതേപോലെ സഞ്ജുവിന്റെ ഏറ്റവും നല്ല സീരീസ് സൗത്ത് ആഫ്രിക്കയില് ലക്ഷ്മൺ കോച്ചായി പോയപ്പോഴാണ്.